Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ സ്ട്രൈക്കറായ Jesus Jimenez മികച്ച പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. പതിനൊന്ന് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ താരം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സൂപ്പർ കപ്പിന് മുന്നേ അദ്ദേഹം റെഡിയാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജീസസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് ഒരുപാട് ട്രാൻസ്ഫർ റൂമറുകൾ പ്രചരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ അഷ് അലി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചില ക്ലബ്ബുകൾ ജീസസ് ജിമിനസിനെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ താരത്തിന് വേണ്ടി ആരും ഇതുവരെ Kerala Blasters ഇനെ സമീപിച്ചിട്ടില്ല. Kerala Blasters ഉമായി അദ്ദേഹത്തിന് കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. നിലവിൽ അദ്ദേഹത്തെ വിൽക്കാൻ Kerala Blasters ഇന് പ്ലാനുകൾ ഒന്നുമില്ല. നിലവിൽ എന്നത് അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്നു. ഭാവിയിൽ അത് മാറുമോ എന്നറിയില്ല. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ മാത്രമാണ് ക്ലബിനകത്ത് ചർച്ച നടന്നിട്ടുള്ളത്. കോൺട്രാക്ട് പുതുക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല. എന്നാൽ അടുത്ത സീസണിന് മുന്നേ ക്ലബും താരവും ഇക്കാര്യം ചർച്ച ചെയ്തേക്കാം. ഇതാണ് അഷ് അലി നൽകുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇപ്പോൾ അദ്ദേഹത്തെ കൈവിടാൻ Kerala Blasters ഉദ്ദേശിക്കുന്നില്ല. പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തെ താല്പര്യമുണ്ട്. പക്ഷേ ക്ലബ്ബ് അദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ വരുന്ന സമ്മറിൽ ഭാവിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.